എറണാകുളത്ത് നിന്ന് പിടികൂടിയത് യഥാർത്ഥ കുറുവാ സംഘത്തെയല്ലെന്ന് പൊലീസ്. കുറുവാ സംഘത്തിന്റെ വേഷത്തിലെത്തിയ മറ്റു മോഷ്ടാക്കളെന്ന് പ്രാഥമിക നിഗമനം. അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമെന്ന് പോലീസ് സംശയം. കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം വർദ്ധിച്ചതോടെ നഗരത്തിന്റെ വിവിധയിടങ്ങളിലായി പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. സൂരജ് കെ എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സൂരജ്, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ രണ്ടുപേരെ കുറുവാ സംഘമെന്ന് കുറുവാ സംഘത്തിൽ ഉൾപ്പെട്ട ആളുകളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ പിടികൂടിയത്. എന്നാൽ അവർ കുറുവാ സംഘത്തിൽ ഉൾപ്പെട്ട ആളുകളല്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ടോ?
ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. ആലപ്പുഴയിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. ermakulam പറവൂരിൽ നടന്ന മോഷണത്തിന് കുറുവ സംഘത്തിന്റെ മോഷണവുമായി സാമ്യമില്ലെന്നാണ് പോലീസ് പറയുന്നത്. കുറുവ സംഘത്തിന്റെ വേഷത്തിലെത്തിയ മറ്റ് മോഷ്ടാക്കളാകാം സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. കൂടാതെ അന്വേഷണം വഴിതിരിച്ചു വിടുവാനുള്ള ഒരു ശ്രമം തള്ളിക്കളയാനാവില്ലെന്നും പോലീസ് പറയുന്നുണ്ട്. ഇപ്പോൾ പ്രദേശത്ത് ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്താനാണ് പദ്ധതി. രാത്രികാല പോലീസ് പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാട് സ്വദേശികളായ മണികണ്ഠൻ, സന്തോഷ് സെൽവം തുടങ്ങിയവരെയാണ് ഇന്നലെ പോലീസ് പിടികൂടിയത്. ഇന്നലെ രാത്രി ഇവരിൽ നിന്ന് പോലീസ് പ്രാഥമിക വിവരങ്ങൾ തേടിയിരുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലാവുന്നത്. കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ പ്രതികളിൽ ഒരാളായ സന്തോഷ് സെൽവം പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമം നടത്തിയിരുന്നു. ഏകദേശം നാല് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. കൊച്ചി കുണ്ടന്നൂർ പാലത്തിന് സമീപത്തെ ചതുപ്പിൽ വലിച്ചു കെട്ടിയ ടാർപോളിൻ ഷീറ്റിനടിയിൽ ചുരുണ്ടു കിടക്കുന്ന നിലയിലായിരുന്നു സന്തോഷ്. അയാളെ പോലീസ് പിടികൂടി. ഇതോടൊപ്പം തന്നെ എറണാകുളത്ത് നിന്നും കണ്ടെത്തിയത് വ്യാജ കുറുവ സംഘത്തെയാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആലപ്പുഴയിലെ സംഘത്തിന് പിന്നാലെ യാഥാർത്ഥ്യം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കൂടുതൽ പരിശോധനകൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്നുണ്ട്.
ശരി, സൂരജാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.